Pala Saint Thomas H S എസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവം അരങ്ങ് ടു കെ ട്വന്റി ഫോർ നടന്നു. സ്കൂൾ പ്രിൻസിപ്പൽ റെജിമോൻ കെ മാത്യു ഉദ്ഘാടനം ചെയ്തു.
സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കലോത്സവം അരങ്ങ് ടു കെ ട്വന്റി ഫോർ നടന്നു. സ്കൂൾ പ്രിൻസിപ്പൽ റെജിമോൻ കെ മാത്യു കലോത്സവം ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനം ലക്ഷ്യം വയ്ക്കുന്ന വിദ്യാഭ്യാസത്തിലെ സുപ്രധാന ഘടകമാണ് കലോത്സവമെന്നും അതിന്റെ അരങ്ങിലേക്ക് ഇന്ന് കടന്നുവരുന്ന കുട്ടികൾ വരും കാലങ്ങളിൽ ലോകത്തിന്റെ അരങ്ങു വാഴേണ്ടവരാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കലോത്സവ convener father Ebin Joseph, school chairperson Ashlin Maria, school കലാ സാഹിത്യവേദി സെക്രട്ടറി ലിഡ മരിയ ജിൻസ് എന്നിവർ പ്രസംഗിച്ചു. വ്യക്തിഗത ഇനങ്ങളിലും ഗ്രൂപ്പ് ഇനങ്ങളിലുമായി നൂറിലധികം കുട്ടികൾ മാറ്റുരച്ചു. സുമ മാത്യു, ഷീബ അഗസ്റ്റിൻ, അനു അപ്പച്ചൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four U news, Pala.